വയനാടിന്റെയും കോഴിക്കോടിന്റെയും വികസന സ്വപ്നങ്ങൾക്ക് കുതിപ്പ് നൽകുന്ന തുരങ്കപാത യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണ്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വൈകിട്ട് ആനക്കാംപൊയിലിൽ നിർവഹിക്കും. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ വയനാട്ടുകാരുടെ യാത്രാ ദുരിതത്തിന് വലിയ പരിഹാരമാകും.
വയനാട്, കോഴിക്കോട് ജില്ലകളുടെ വികസന സ്വപ്നങ്ങൾക്ക് ഗതിവേഗം പകരുന്ന വികസന പാത കൂടിയാണ് ഇന്ന് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന തുരങ്കപാത. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലര കോടി രൂപ ചെലവിലാണ് കോഴിക്കോട് മറിപ്പുഴയിൽ നിന്നും തുടങ്ങി വയനാട് കള്ളാടി മീനാക്ഷി പാലത്തിൽ അവസാനിക്കുന്ന തുരങ്കപാത നിർമ്മിക്കുന്നത്. വയനാട് ജില്ലയിലെ അതിർത്തികളിലുള്ള ചുരങ്ങളിലെ ഗതാഗത തടസ്സം മൂലം ജില്ല ദിവസങ്ങളോളം ഒറ്റപ്പെട്ടു പോകുന്ന സംഭവത്തിന് അറുതി വരുത്തുന്ന പദ്ധതി കൂടിയാണിത്. മലയോര ജനതയുടെ ചിരകാല അഭിലാഷമാണ് പിണറായി സർക്കാരിന്റെ ദൃഢനിശ്ചയത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്ന് Linto Joseph M L A പറഞ്ഞു.
ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല പദ്ധതികളും നടപ്പിലാക്കാൻ അദ്ദേഹം കാണിക്കുന്ന ഒരു മികവ്, ആ മികവിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്ന് നമ്മുടെ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും വനം മന്ത്രിയുടെയും അതുപോലെ പട്ടികജാതി പിന്നോക്ക വികസന വകുപ്പ് മന്ത്രിയുടെ ഒക്കെ സാന്നിധ്യത്തിൽ കേരളത്തിലെ എല്ലാവരുടെയും ഒരു ചിരകാല സ്വപ്നമായ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്.
വന്യജീവി സംഘർഷത്തെ തുടർന്ന് കൃഷിയുമായി മുന്നോട്ടു പോകാനാവാത്ത മലയോര ജനതയ്ക്ക് ജീവിതത്തിന്റെ മറ്റു വഴികൾ തുറക്കുന്ന വികസന പാതയാണ് ഇതെന്ന് നാട്ടുകാരും പറയുന്നു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ കാർഷിക മേഖല പരാജയപ്പെട്ട വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ മനുഷ്യർക്ക് ഈ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം ഇനി തുരങ്കപാത തന്നെയാണ്. നമ്മൾക്ക് വിചാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അഭൂതപൂർവമായ വളർച്ചയ്ക്ക് ഈ നാട് സാക്ഷ്യം വഹിക്കും. വരുന്ന തലമുറയ്ക്ക് അത്യന്താപേക്ഷിതമായ ഈ തുരങ്കപാത ഈ നാടിനൊരു അനുഗ്രഹം തന്നെയാണ്.
പദ്ധതിക്കായി കേന്ദ്ര പാരിസ്ഥിതിക മന്ത്രാലയത്തിന്റെ അനുമതി നേരത്തെ ലഭിച്ചിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുക്കലും പൂർത്തിയായി. അതുകൊണ്ട് തന്നെ അതിവേഗമായിരിക്കും ഈ വികസന പാതയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാവുക. Riyas K M R, Kerala Vision News, Kozhikode.